അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരന്മാരെ, എൻ്റെ വീട്ടിൽ ഞാനുണ്ടാക്കിയ കുറ്റി കുരുമുളകുകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇത് പന്നിയൂർ ഇനത്തിൽപ്പെട്ട വള്ളിയാണ്. ഈ വള്ളി വെച്ചിട്ട് ഏകദേശം ഒരു വർഷമായി. ഈ കാണുന്നത് കരിമുണ്ട ഇനത്തിൽപ്പെട്ട വള്ളിയാണ്. ഇത് ആദ്യമായിട്ട് കായ്ക്കുകയാണ്. ഒരു അഞ്ചാറ് തിരിയുണ്ട് ഇതിമേ. ഇത് ചട്ടിയിലല്ലാതെ ഭൂമിയിൽ വെച്ച കുറ്റിക്കുരുമുളകാണ്. കോഴികളുടെ ശല്യമുള്ളത് കൊണ്ടാണ് ഇങ്ങനെ നെറ്റ് കൊണ്ട് മറിച്ചിട്ടുള്ളത്. ഈ കാണുന്നതൊക്കെ ഈ വർഷം മഴ തുടങ്ങിയതിന് ശേഷം വെച്ചതാണ്. ഇതിന് ഏകദേശം ഒരു മൂന്ന് മാസത്തെ പഴക്കമുണ്ട്. ഇതിലിപ്പോൾ തന്നെ തിരിയിട്ടിട്ടുണ്ട്. തെളുത്ത് വരുന്നതിനനുസരിച്ച് തിരിയോടുകൂടെയാണ് ഇത് വരുന്നത്. കുറ്റിക്കുരുമുളകിൻ്റെ ഒരു പ്രത്യേകത, വർഷം മുഴുവനും അതിൽ കുരുമുളകുണ്ടാകും. വ്യത്യസ്ത മൂപ്പിലുള്ള മുളകുകളായിരിക്കും. ഇപ്പോൾ ഈ ചെടിയിൽ ഇവിടെ ഒരു തിരിയുണ്ട്. ഈ ചെടിയുടെ താഴ്ഭാഗത്ത് നാലഞ്ച് തിരികളുണ്ട്. അതിൽ രണ്ടെണ്ണം മണി പിടിച്ചിട്ടുണ്ട്. ഇത് ഇപ്പോൾ ഈ മഴ പെയ്തതിന് ശേഷം തിരിയിട്ടതാണ്. ഇത് വലുതായാൽ തന്നെ ഇതിൻ്റെ മണികൾ ചെറിയതായിരിക്കും. എന്നാൽ പന്നിയൂരിൻ്റെത് ഏകദേശം തിരി നീളമുള്ളതാണ്. സാധാരണ മാതൃവൃക്ഷത്തിലേതുപോലെ തിരികൾക്ക് നീളമല്ല കുറ്റി കുരുമുളകായ സമയത്ത്. ഇതാണ് പന്നിയൂരിൻ്റെ മാതൃവൃക്ഷം. ഇതിമെന്നാണ് കുറ്റിക്കുരുമുളക് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ ഓരോ തിരികളും ഏകദേശം എൻ്റെ ഒരു കയ്യിൻ്റെ വലിപ്പമുണ്ട്. എന്നാൽ കുറ്റിക്കുരുമുളകായ സമയത്ത് അത്രയല്ല. ഇനി ഇൻഷാല്ലാ ഉണ്ടാകുമെന്ന് കരുതാം. കുറ്റിക്കുരുമുളക് ഉണ്ടാക്കാൻ വേണ്ടി എടുക്കേണ്ടത് ഇതുപോലെയുള്ള ചില്ലകളാണ്.